അതിൽ അപ്പോഴാണ് ഞാൻ ക്ലബ്ബ് അടിച്ചു കൊണ്ടുവന്നപ്പോഴാണ് കാക്കച്ചി വീണത്. അതിൽ ഞങ്ങൾ പെട്ടെന്ന് ഞാൻ കാക്കച്ചിൻ്റെ അടുത്ത് ചെന്നു, പിന്നെ ഒന്ന് തട്ടിക്കൊടുത്തു, പിന്നെ ഒന്ന് കറക്കി. അതിൽ കറക്കി കഴിഞ്ഞിട്ട് നേരെ വെള്ളം കൊടുക്കാൻ പോയി. വെള്ളം കൊടുത്തു കഴിഞ്ഞ് കാക്കച്ചി ശരിയായി. പിന്നെ ശരിയാ പറഞ്ഞാൽ കാക്കച്ചിൻ്റെ മാത്രം ഇതുകൊണ്ടല്ല പോയത്.
നിങ്ങൾ ആദ്യം കാക്കയെ കയ്യിലെടുത്തിട്ട് ഒരു കറക്കലൊക്കെ കറക്കുന്നുണ്ട്.
ഉണ്ട്.
അതെന്തായിരുന്നു? അത് എവിടുന്നാണ് അങ്ങനത്തെ ഒരു ഇത്?
അത് നമുക്ക് മുന്നേ അറിയാം.
ആ
അത് മിന്നാൻ കാരണം പറഞ്ഞാല് കാക്കക്ക് രക്തം കട്ടാവാതെക്കാനാണ്.
ആ അതെ.
അന്ന് വീടേക്ക് വെള്ളയും വെള്ളയും മെമ്പർ എന്നുള്ള വേഷത്തിന് ഇട്ടതാണ്.
ആ ആ
പിന്നെ ഒഴിവാക്കിയിട്ടില്ല. ആദ്യം ഞാൻ വെള്ളയാണ്, വെള്ളേനോട് എനിക്ക് താല്പര്യമാണ്, ഞാൻ ഇട്ടതാണ്.
അപ്പൊ ഈ കാക്കനെ എടുക്കുന്ന അന്നും ഭാഗ്യത്തിന് അതാണ്.
അന്നും വെള്ള ഡ്രസ്സാണ്. പക്ഷിയായാലും മനുഷ്യനായാലും എല്ലാവരും ജീവിതത്തിന് തുല്യ വിലയാണ്. അപ്പൊ എല്ലാവരും ഇതേമാതിരിക്കും ചെയ്യാം. ആ റോട്ടിൽ പക്ഷിയായാലും മനുഷ്യന്മാരായാലും ആരായാലും അപ്പൊ രക്ഷിക്കാൻ നോക്കുക ആദ്യം.
കേരളത്തിൽ ഏറ്റവും കൂടുതലധികം കാക്കകൾ, അതായത് കറുപ്പിന്റെ നിറമായിട്ട് കാണുന്ന കാക്കകൾ ഷോക്കടിച്ചിട്ടാണ് ചത്തുപോകുന്നത് എന്നുള്ളത് എനിക്കും നിങ്ങൾക്കൊക്കെ അറിയുന്നൊരു കാര്യമാണ്. കാരണം നമ്മുടെയൊക്കെ കൺമുന്നിൽ കാക്കകൾ പിടഞ്ഞു വീഴുന്നത് അല്ലെങ്കിൽ ലൈനിൽ, ഇലക്ട്രിക് ലൈനിൽ തൂങ്ങിക്കിടക്കുന്നത് കാണാറുണ്ട്. മഞ്ചേരിക്കടുത്ത് പേലേപ്പുറം എന്ന സ്ഥലത്തെ ഒരു ചെറുപ്പക്കാരൻ ഇന്ന് സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. അദ്ദേഹം കടത്തിണ്ണയിലിരിക്കുന്ന സമയത്ത് ഇലക്ട്രിക് പോസ്റ്റിൽ നിന്ന് ഷോക്കടിച്ചു വീഴുന്ന ഒരു കാക്കയെ കയ്യിലെടുത്തുകൊണ്ട് പ്രഥമ ശുശ്രൂഷ നൽകി അതിനെ തിരിച്ചതിന്റെ ജീവിതത്തിലേക്ക് അദ്ദേഹത്തിന്റെ ഒരു ഇടപെടൽ മൂലം മടക്കി അയക്കുന്ന ഒരു കാഴ്ച ഇന്ന് സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. അദ്ദേഹത്തെ തേടിയാണ് ഈ പേലേപ്പുറം എന്ന നാട്ടിൽ നമ്മൾ എത്തിയിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ വിശേഷങ്ങളും എന്തായിരുന്നു അപ്പൊ മനസ്സിൽ തോന്നിയ കാര്യങ്ങളൊക്കെ നമുക്ക് ചോദിച്ചറിയാം. നമസ്കാരം, എന്താണ് പേര്?
നമസ്കാരം. അജിത്ത്.
അജിത്ത്. ഇവിടെ അറിയപ്പെടുന്നത് അപ്പുന്നോ? അങ്ങനെ അപ്പു ആണ് എല്ലാവർക്കും അല്ലേ?
അപ്പു.
നമ്മൾ നിൽക്കുന്ന ഈ സ്ഥലത്ത്, ഇതേ സ്ഥലത്ത് തന്നെ ആയിരുന്നു അന്ന് ആ കാക്ക വീണിരുന്നത്.
അന്ന് കാക്ക വീണത്.
എന്തായിരുന്നു അന്ന് സംഭവിച്ചിരുന്നത്?
ഞങ്ങൾ രാവിലെ ഞായറാഴ്ച രാവിലെ 7 മണിക്ക് ക്ലബിൻ്റെ അവിടെ അങ്ങനെ ഒത്തിരിക്കണേന്ന് ഞാൻ നസീഫും. അതിൽ അപ്പോഴാണ് ഞാൻ ക്ലബ്ബ് അടിച്ചു കൊണ്ടുവന്നപ്പോഴാണ് കാക്കച്ചി വീണത്. അതിൽ ഞങ്ങൾ പെട്ടെന്ന് ഞാൻ കാക്കച്ചിൻ്റെ അടുത്ത് ചെന്നു, പിന്നെ ഒന്ന് തട്ടിക്കൊടുത്തു, പിന്നെ ഒന്ന് കറക്കി. അതിൽ കറക്കി കഴിഞ്ഞിട്ട് നേരെ വെള്ളം കൊടുക്കാൻ പോയി. വെള്ളം കൊടുത്തു കഴിഞ്ഞ് കാക്കച്ചി ശരിയായി. പിന്നെ ശരിയാ പറഞ്ഞാൽ കാക്കച്ചിൻ്റെ മാത്രം ഇതുകൊണ്ടല്ല പോയത്, പടച്ചോൻ്റെ സപ്പോർട്ടും കൂടെ ഉണ്ട്. ഏറെ പടച്ചോനാണ് അതിൽ. പടച്ചോൻ്റെ ഒരു കാവലും കൂടെ ഉണ്ടെങ്കിലേ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ.
നിങ്ങൾ ആദ്യം കാക്കയെ കയ്യിലെടുത്തിട്ട് ഒരു കറക്കലൊക്കെ കറക്കുന്നുണ്ട്.
ഉണ്ട്.
അതെന്തായിരുന്നു? അത് എവിടുന്നാണ് അങ്ങനത്തെ ഒരു ഇത്?
അത് നമുക്ക് മുന്നേ അറിയാം.
ആ
അത് മിന്നാൻ കാരണം പറഞ്ഞാല് കാക്കക്ക് രക്തം കട്ടാവാതെക്കാനാണ്.
ആ അതിനുള്ളൊരു ഇത് എവിടുന്നാ കിട്ടിയ നോളജ്? എന്തോ മുന്നേ എന്തെങ്കിലും പോയിട്ടുണ്ടോ?
അത് മുന്നേ ഇല്ല ഇല്ല, അപ്പൊ മനസ്സിലാണ് വന്നു, അത് ചെയ്തു.
ട്രോമാ കെയർ അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? ആ ആ ആ സമയത്ത് നസീഫ് വീഡിയോ എടുക്കുന്നുണ്ട്.
ആ അറിഞ്ഞിട്ടില്ല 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 ഇല്ല
അത് നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടോ നസീഫ് വീഡിയോ എടുക്കുന്നത്? ഇല്ല. ആ വീഡിയോ എടുത്ത് അവൻ കാണിച്ചു തന്നോ പിന്നെ നിങ്ങൾക്കിത്?
ഇല്ല ഇല്ല. ഓൻ 5 മണിക്ക് ഇൻസ്റ്റയിൽ ഇട്ടപ്പോഴാണ് ഞാൻ അറിയണേ.
Instagram ഇൽ.
ആ,
അപ്പോൾ Instagram ഇൽ ഇട്ടിപ്പോൾ ഒരുപാട് പേജുകൾ, മഞ്ചേരിയുടെ പേജായാലും പല പേജുകളിലും നിങ്ങൾ റീച്ചായിട്ട് അടിച്ച് കയറിക്കൊണ്ടിരിക്കുകയാണ്. എന്ത് തോന്നി ഈ നിമിഷം?
എന്താ സന്തോഷം. പിന്നെ നമ്മളൊരു കാക്കാനെ ജീവൻ തിരിച്ചു കൊടുത്തതിന്റെ അഭിമാനം.
നിങ്ങൾ MLA ആണോ അല്ലെങ്കിൽ മെമ്പർ ആണോ അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ പ്രവർത്തകനാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു അന്ന് ആ വീഡിയോയിലും ഇതുപോലെ ഒരു വെള്ള ഡ്രസ്സൊക്കെ ഇട്ടാണ് വന്നത്. ആളുകൾ പല രീതിയിൽ കമന്റ് അടിച്ച് ചോദിക്കുന്നുണ്ട്, ഇതുപോലെ മെമ്പർ അയാളുടെ കർത്തവ്യം ചെയ്തതാണോ, രാഷ്ട്രീയക്കാരനാണോ അത് ചെയ്തത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. സത്യത്തിൽ നിങ്ങളുടെ ജോലി എന്താണ്?
നമ്മൾ മെമ്പറൊന്നല്ല. മെമ്പർ എന്ന് പറയാൻ കാരണം ഞങ്ങളൊരു വീട് കഴിഞ്ഞാണ് ആദ്യം. അതിൽ മെമ്പർ എന്നില്ല പുള്ളി ഇങ്ങനെ ഫേമസ് ആയതാണ്. എൻ്റെ ജോലി ഹരിതകർമ്മസേന, പഞ്ചായത്തിന്റെ മെറ്റീരിയൽ കളക്ട് ചെയ്യലാണ് എൻ്റെ പണി.
ഈ വെള്ളയും വെള്ളയുള്ള വേഷമാണ് ഇപ്പൊ ഇതിന് എനിക്ക് തോന്നുന്നു ആ വീഡിയോയിൽ ഇതായി വന്നത്.
അന്ന് വീടേക്ക് വെള്ളയും വെള്ളയും മെമ്പർ എന്നുള്ള വേഷത്തിന് ഇട്ടതാണ്. പിന്നെ ഒഴിവാക്കിയിട്ടില്ല. ആദ്യം ഞാൻ വെള്ളയാണ്, വെള്ളേനോട് എനിക്ക് താല്പര്യമാണ്, ഞാൻ ഇട്ടതാണ്.
അപ്പൊ ഈ കാക്കനെ എടുക്കുന്ന അന്നും ഭാഗ്യത്തിന് അതാണ്.
അന്നും വെള്ള ഡ്രസ്സാണ്.
അപ്പൊ അതുകൊണ്ടാണ് ആളുകൾ അങ്ങനെ ചോദിക്കുന്നത് അല്ലേ?
ആ, ചോദിച്ചാൻ കാരണം.
അപ്പൊ ആ ചോദിച്ച ആളുകൾക്കുള്ള മറുപടിയാണിത്.
ആ, മറുപടി നമ്മളെ ജോലി അതല്ല.
നമ്മളെ ജോലി അതല്ല.
നമ്മളെ പഞ്ചായത്തിന്റെ മെറ്റീരിയൽ കളക്ട് കഴിഞ്ഞ് ഇവിടെ താമരശ്ശേരി കൊണ്ടുവരുന്ന ടീമാണ്, ഹരിതകർമ്മസേന പെട്ടാണ്.
ഏതൊരു വീഡിയോയും അത് നമ്മൾ അറിയാതെ നമ്മളിലേക്ക് പകർത്തിയെടുക്കുന്നതാണ് പലപ്പോഴും വൈറലാകുന്നത്. ഇത്തരത്തിൽ അപ്പു അത് ചെയ്തുകൊണ്ടിരിക്കുമ്പം നസീഫ് അത് പകർത്തിയിരുന്നു. അതുകൊണ്ടാണ് നമ്മളൊക്കെ അത് കണ്ടത്. പക്ഷെ അപ്പു പോലും അറിഞ്ഞിട്ടില്ല നസീഫ് അങ്ങനെ ഒരു വീഡിയോ എടുക്കുന്നുണ്ട് എന്നുള്ളത്. നസീഫാണ് ആ വീഡിയോ പകർത്തി നമ്മളിലേക്ക് എത്തിയത്. നസീഫ് പകർത്തിയത് കൊണ്ടാണ് നമുക്കത് കാണാൻ കഴിഞ്ഞത്. നസീഫ്, എന്തായിരുന്നു അന്ന് സംഭവിച്ചതെന്ന് പറയാമോ?
അത് സംഭവം എങ്ങനെയാ വെച്ചാല് അപ്പു നേരത്തെ പറഞ്ഞ പോലെ പിന്നെ രാവിലെയാണ്. അതായത് ഇപ്പൊ നോമ്പാവുകൊണ്ട് പള്ളിക്ക് ജമാഅത്ത് കഴിഞ്ഞോട് കൂടി അപ്പുവിന്റെ മിസ് കോൾ വരും, ഇത് എവിടെ, ഞാൻ ഇവിടെ എത്തിന്ന് പറഞ്ഞാണ്. അപ്പൊ അങ്ങനെ നേരത്തെ പുലർച്ചെ തന്നെ ഇവിടെ ഇറങ്ങും. അപ്പൊ പത്രമൊക്കെ വന്ന് ഞാൻ പത്രം വായിച്ചിരിക്കുകയാണ്, അപ്പു അവിടെ ക്ലബ്ബ് ക്ലീൻ ആക്കുകയാണ്. അതിന്റെ ഇടക്കാണ് കാക്ക നിലത്തേക്ക് വീണത്. അപ്പൊ ഞാനും ഓടാൻ നോക്കുന്നുണ്ട്, അപ്പു പിന്നെ മുന്നിക്ക് ഓടിയതുകൊണ്ട് പിന്നെ ഞാൻ അവിടെ തന്നെ ഇരുന്നു. അപ്പൊ നമുക്കിങ്ങനെ ഇൻസ്റ്റയിൽ ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ വീഡിയോ ഒക്കെ പോസ്റ്റ് ചെയ്യാൻ ഭയങ്കര ഒരു മൈൻഡ് ആവുകൊണ്ട് അപ്പൊ എനിക്ക് വീഡിയോ എടുക്കാൻ തോന്നി. വീഡിയോ എടുത്തിട്ട് ഞാൻ അവനോട് പറഞ്ഞിട്ടില്ല എടുത്തത്. ഞാൻ പറഞ്ഞു എൻ്റെ ഒരു വീഡിയോ ഉണ്ട്, അത് വൈകുന്നേരം നമുക്ക് ഇൻസ്റ്റയിൽ ഇടും എന്ന് പറഞ്ഞു. അപ്പൊ അവന് വീഡിയോ ഒന്നും ഞാൻ കാണിച്ചു കൊടുത്തിട്ടില്ല. വീഡിയോ ഇട്ട് പിന്നെ ഒരു വൈകുന്നേരം ഇടുന്നത് 5 മണിക്കാണ് ഞാൻ വീഡിയോ ഇട്ടത്. പിറ്റേന്ന് ആയപ്പോ ഇതിന് 1 മില്യൺ ആയി. ഇപ്പോ ഏകദേശം ഒരു 4 മില്യൺ ആവാനായി. പിന്നെ ഒരുപാട് പേര് കമന്റ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും നല്ല നല്ല അഭിപ്രായങ്ങളാണ്. അതായത് ഒരു മനുഷ്യന്റെ ജീവന് വിലയില്ലാത്ത ഈ കാലത്ത് ഒരു പക്ഷിക്ക് ഇങ്ങനെ ജീവൻ കൊടുത്തതിന് ഒരുപാട് പേര് നല്ല നല്ല കമന്റാണ് പറഞ്ഞത്. പിന്നെ അപ്പ് ചെയ്തൊരു കാര്യം എന്താ വെച്ചാല് ആ ഫസ്റ്റ് എയ്ഡ് കൊടുത്തത് അതാണ് ഇതിൽ ഏറ്റവും ഇമ്പോർട്ടന്റ്. അതിപ്പോ മനുഷ്യനായാലും അല്ലെങ്കിൽ ഒരു ജീവികളായാലും ഫസ്റ്റ് കൊടുക്കുന്ന ആ ഒരു സംഭവം അവനെടുത്തിട്ട് അതിന് കറക്കലും അതിന്റെ മുകളിൽ അടിച്ച് കൊടുത്ത് വെള്ളം കൊടുത്ത്. പിന്നെ വീഡിയോയിൽ പെട്ടെന്ന് പറന്നുകൊണ്ട് കാക്ക, പക്ഷെ കുറെ സമയം എടുത്ത് പതുക്കെ പതുക്കെ ഇങ്ങനെ കുറച്ച് ഹൈറ്റിൽ പാറി, പിന്നെ ഒന്നുകൂടി ഹൈറ്റിൽ പാറി, അങ്ങനെ പതുക്കെ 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 സ്റ്റെപ്പായിട്ടാണ് അത് പാറി പോണത്. വീഡിയോയിൽ ഞാൻ പെട്ടെന്ന് അത് പാറി പോണത് കാണിച്ചിട്ടുണ്ട്. പിന്നെ ലാസ്റ്റ് ചാറ്റ് കൊടുക്കുന്ന സീനൊക്കെ ഞാൻ അവനോട് കൊടുക്കാൻ പറഞ്ഞതാണ്. കാരണം ഇത്രയും ചെയ്തപ്പോ അതും കൂടി അതിൽ വേണമെന്നൊരു തോന്നല്. അപ്പൊ ലാസ്റ്റ് ടാറ്റ് കൊടുക്കാൻ പറഞ്ഞത് ഞാൻ പറഞ്ഞിട്ടാണ് അവൻ ചെയ്തത്. പിന്നെ ഇതില് ഏറ്റവും വലിയ കോമഡി എന്താ വെച്ചാല് ഇവന്റെ അതേപോലെ വേറെ ഒരാൾ കൂടി ഉണ്ട്, ഇരട്ട കുട്ടികളാണ് രണ്ടുപേരും. അപ്പൊ എന്താ വെച്ചാല് ഇപ്പോ ഈ വീഡിയോ ഒക്കെ വൈറലായപ്പോ ഇവന്റെ മറ്റേ ആളെ കൂടെ നിന്ന് സെൽഫി എടുക്കലും ഓനോട് പോയി ചോദിക്കലൊക്കെ തുടങ്ങിയിട്ട് ഓൻ ഇപ്പോ അതുകൊണ്ട് കുടുങ്ങിയാണ്. അപ്പൊ എന്നോട് വന്ന് പറയാണ്, ഞങ്ങൾ രണ്ടാളെ ഒരുമിച്ച് വെച്ചിട്ടാണ് ഒരു വീഡിയോ എടുക്കുക ചോദിക്കാണ്. കാരണം ഞങ്ങളെ ഇൻസ്റ്റയിൽ ഇവന്റെ മെമ്പർ എന്ന് പറഞ്ഞാണ്ട് ഒരു സീരീസ് ഒക്കെ ചെയ്തിരുന്നു. ആ സമയത്തും ഓന്റെ കൂടെ ആൾക്കാർ സെൽഫി എടുക്കലൊക്കെ ആയിട്ട് പിന്നെ ഇവനാണ് വിചാരിച്ചുകൊണ്ട് കുറെ പേര് ഓനെ പോയി കണ്ടിരുന്നു. അപ്പോ അതിനു വേണ്ടി പറയാണ്, ഇവർ രണ്ടുപേരും ഇരട്ടകളാണ്. ഓന് ബസ്സിലാണ് പണിയെടുക്കുന്നത്, ഇപ്പൊ പഞ്ചായത്തിന്റെ കർമ്മസേനയിലാണ് വർക്ക് ചെയ്യണത്.
ഇതുപോലെ എന്ത് കടന്നാലും പക്ഷിയായാലും മനുഷ്യനായാലും എല്ലാവരും ജീവിതത്തിന് തുല്യ വിലയാണ്. അപ്പം എല്ലാവരും ഇതേമാതിരിക്ക് ചെയ്യുക. ആ റോട്ടിൽ പക്ഷിയായാലും മനുഷ്യന്മാരായാലും ആരായാലും അപ്പം രക്ഷിക്കാൻ നോക്കുക ആദ്യം.
തീർച്ചയായും ഒരു സൈഡിൽ നിന്ന് നസീഫിന്റെ വാക്കുകൾ നിങ്ങൾ കേട്ടു, മറ്റൊരു സൈഡിൽ നിന്ന് അപ്പുവിന്റെ വാക്കുകളും കേട്ടു. അപ്പു അവസാനം പറഞ്ഞത് തന്നെയാണ് അതിന്റെ സത്യം. അത് മനുഷ്യനായാലും പക്ഷിയായാലും മൃഗമായാലും അതിനൊരു തുള്ളി വെള്ളം കൊടുത്തിട്ടെങ്കിലും നല്ല രീതിയിലുള്ള ഒരു മരണം നൽകാനെങ്കിലും നമ്മൾ തയ്യാറാവണം. പലപ്പോഴും വണ്ടികൾ ഓടിക്കുന്ന ആളുകൾ, പലപ്പോഴും വാഹനം ഓടിക്കുന്ന ആളുകൾ ഈ റോഡിലൂടെ പോകുന്ന നായയെ പട്ടിയെയൊക്കെ തട്ടിയിട്ടിട്ട് പോകുന്ന കാഴ്ചയൊക്കെ നമ്മൾ കാണാറുണ്ട്, പൂച്ചകളെയൊക്കെ. പക്ഷെ അതിനൊന്ന് റോഡ് സൈഡിൽ നിന്ന് മാറ്റിയിടാൻ പോലും ആരും മനസ്സ് കാണിക്കില്ല. പിറകിൽ നിന്ന് വരുന്ന വാഹനങ്ങളെല്ലാം അതിന്റെ മുകളിലൂടെ കയറിപ്പോയി അതങ്ങ് റോഡിൽ ചതഞ്ഞരഞ്ഞു തീരുമ്പോൾ അതൊരു മനുഷ്യ ജീവനായിരുന്നുണ്ടെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? പക്ഷെ അതും ഒരു ജീവനാണ്. അപ്പോൾ ഇവിടെ കാണിച്ചതുപോലെ ഫസ്റ്റ് ഒന്ന് കറക്കി, ഒരു പമ്പരം കറക്കുന്ന പോലെ കറക്കിയപ്പോഴും അതിന് കിട്ടിയതൊരു ഫസ്റ്റ് എയ്ഡ് ആയിരുന്നു. പിന്നീട് അത് ജീവിതത്തിലേക്ക് പതിയെ പതിയെ പറന്നു പോകുമ്പോഴും അപ്പു കാണിച്ച ആ ധൈര്യം അല്ലെങ്കിൽ ആ സന്മനസ്, അതിനെന്നും കയ്യടികൾ സോഷ്യൽ മീഡിയ നൽകിയിട്ടുണ്ട്. മറ്റൊരു സ്ഥലത്ത് ഇതുപോലത്തെ മറ്റുള്ള അപ്പുമാരുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പുവിന്റെ അവസാനത്തെ വാക്ക് വീണ്ടും ഓർമ്മിപ്പിക്കുന്നു. വഴിയിൽ പോകുന്നതോ അല്ലെങ്കിൽ വഴിയിൽ ഷോക്കടിച്ചു വീഴുന്നതോ ആയ പക്ഷികളോ മൃഗങ്ങളോ അപകടത്തിൽപ്പെട്ടതായ മൃഗങ്ങളോ മനുഷ്യൻ തന്നെ ആയാലും ഒന്ന് തിരിഞ്ഞു നോക്കി ഒരു വെള്ളമെങ്കിലും കൊടുക്കാനുള്ള മനസ്സ് നമ്മൾ കാണിക്കുക. മറ്റൊരു സ്ഥലത്ത് വീണ്ടും കാണാം.